കേരളം വൈകി റിപ്പോർട്ട് നൽകിയെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത് രാജ്യസഭയിലെ നോട്ടുകെട്ട് വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് രാജ്യസഭാ ചെയർമാൻ കോൺഗ്രസ് എം മനു അഭിഷേക് സിംഗിയുടെ സ്വീറ്റിൽ നിന്ന് നോട്ടുകെട്ട് കണ്ടെത്തിയതിൽ അന്വേഷണം അനിവാര്യമാണെന്ന് ചെയർമാൻ ജഗ്ദീപ് ധൻഗർ വ്യക്തമാക്കി രാജ്യസഭയിലെ നോട്ടുകെട്ട് വിവാദം രാജ്യത്താളി പടരുകയാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് പരിശോധനയ്ക്കിടെ നോട്ടുകെട്ടുകൾ ലഭിച്ചുവെന്ന കാര്യം സഭയെ അറിയിച്ചത് വ്യാഴാഴ്ച രാജ്യസഭ പിരിഞ്ഞ ശേഷം നടന്ന പരിശോധനയിലാണ് പണം കണ്ടെത്തിയതെന്നാണ് വിശദീകരണം സംഭവത്തിൽ ചെയർമാൻ ജഗ്ദീപ് ധൻകർ അന്വേഷണം പ്രഖ്യാപിച്ചു To Sri Abhishek Manusingvi, elected from the state of Telangana for the term 2024 to 2026. The matter was brought to my notice and I felt it expedient as per practice and ordainment to ensure that investigation takes place in accordance with law, and the same is

उसका नाम बोलना ही नहीं अरे छोड़ो भाई सर यू नो यू यू ऑल लॉयर्स कैन यू कैन ही डू लाइक दिस एंड दिस पीपल ये अरे छोड़ो सर ऐसे चिल्लर काम करके ही देश को बदनाम കയ്യിൽ ആകെ ഞ്ഞൂറ് രൂപയെ ഉണ്ടായിരുന്നുള്ളൂ എന്നും കേവലം ഒരു മണിക്കൂറിനടുത്ത സമയം മാത്രമാണ് താൻ ചെലവഴിച്ചതെന്നും ആരോപണ വിധേയനായ മനു അഭിഷേക് സിംഗ് പ്രതികരിച്ചു ഐ ഐ ഹൗസ് അറ്റ് ഓർ മിനിറ്റ്സ് ആഫ്റ്റർ ലെഫ്റ്റ് so my total stay in the house yesterday was three minutes and my stay in the canteen was 30 minutes. i find it bizarre that even on such issues, politics is raised. of course, there must be an inquiry as to how people can come and put anything anywhere in any seat. i think everybody should cooperate in getting to the bottom of this. and if there is a failing in the security agencies, that must also be completely exposed. സംഭവം രാജ്യത്തിന്റെ അന്തസ്സിന് കോട്ടം വരുത്തിയെന്നാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പ്രതികരണം അന്വേഷണം ആവശ്യമില്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചു എന്നാൽ കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി ജസ്റ്റിസ് അടപ്പകത്ത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത് എ ഡി എം നവീൻ ബാബുവിനെ